മറ്റൊരു വാർത്തയിലേക്ക്. ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം വരുന്നു എന്നുള്ള വാർത്തയുമായി സൈഫുനിസ എത്തുന്നു. നടൻ മോഹൻലാലാണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജീത്തു ജോസഫ് സംവിധാനവും ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുകയും ചെയ്യും. സൈഫുനിസ അലിയാർ, ഗുഡ് ഈവനിങ്. ദൃശ്യം നമ്മൾ ആവേശത്തോടെ കണ്ടിരുന്നതാണ്. അടുത്ത ഭാഗത്തിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നൊരു ആകാംക്ഷ സൈഫുവിനും ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായും സുജയ, കാരണം നമ്മൾ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഒക്കെ നല്ല ത്രില്ലടിച്ച് കണ്ടതാണ്. അപ്പോൾ മൂന്നാം ഭാഗം വരുന്നതെന്ന് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി. കാരണം ഈ ജീത്തു ജോസഫിന്റെ സിനിമകളുടെ ഒരു പ്രത്യേകത പറയാണല്ലോ, നമുക്ക് അറിയാത്ത ഭാഗത്തൊക്കെ ആയിരിക്കും ട്വിസ്റ്റ്, ട്വിസ്റ്റോട് ട്വിസ്റ്റുള്ള സിനിമയാണ് ദൃശ്യം ഒന്നും അത് തന്നെ രണ്ടും. അപ്പോൾ പിന്നെ ദൃശ്യം ത്രീയും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചതായിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജീത്തു ജോസഫ് തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. മോഹൻലാലാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അല്പസമയം മുമ്പ് ഈ ദൃശ്യം ത്രീ വരുന്നു എന്ന് പ്രഖ്യാപിച്ചത്. ആശീർവാദ് സിനിമാസ് തന്നെയാണ് നിർമ്മാണം. ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും ജീത്തു ജോസഫും നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ദൃശ്യം ത്രീ വരുന്നു എന്ന് മോഹൻലാൽ ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മോഹൻലാൽ ആരാധകരും ഒപ്പം തന്നെ ദൃശ്യത്തിന്റെ ആരാധകരും വലിയ ആവേശത്തോടെയാണ് ഈ സന്തോഷ വാർത്ത സ്വീകരിച്ചിരിക്കുന്നത്. കാരണം തിയേറ്ററുകളിൽ വളരെ അലയൊലികൾ തീർത്തതാണ് ദൃശ്യം ഒന്നും ദൃശ്യം രണ്ടും. ദൃശ്യം ഒന്ന് അൻപത് കോടി ക്ലബിലൊക്കെ അന്ന് ഇടം നേടുകയൊക്കെ ചെയ്തിരുന്നതാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയപ്പോൾ. പിന്നാലെ വന്നു, അതിനുശേഷം തമിഴിലും ഹിന്ദിയിലും ഒക്കെ പോയി ദൃശ്യം വലിയ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ദൃശ്യം ത്രീ മലയാളി പ്രേക്ഷകർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ ഇതിന്റെ റീമേക്കുകൾ വന്നതിന് പിന്നാലെ മറ്റു ഭാഷകളിലുള്ളവരും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലുള്ളവരെല്ലാവരും തന്നെ ദൃശ്യം malayalam പതിപ്പ് കണ്ടവരുണ്ട്. അപ്പോൾ അവരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും ദൃശ്യം ത്രീ കാണാനെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് ജോർജ് കുട്ടിയുടെ കയ്യിലുള്ള പൊടിക്കൈകൾ എന്നറിയാൻ.
ഓക്കെ, അപ്പൊ ജോർജ് കുട്ടിയുടെ കഥ തീർന്നിട്ടില്ല മോനെ, ദൃശ്യം മൂന്ന് വരുന്നു എന്നുള്ളതാണ് സിനിമാ ലോകത്തു നിന്നുള്ള പുതിയ വാർത്ത.